Hi guys, നമ്മുടെ ഈ ഒരു സീറ്റ് സിംഗിൾ സീറ്റ്. അപ്പോൾ പലരും പണ്ട് ഈ ഫൈവ് ഹൺഡ്രഡ് ബുള്ളറ്റ് അതേമാതിരി ത്രീ ഫിഫ്റ്റി ക്ലാസിക്കൊക്കെ എടുത്ത് ഇങ്ങനെ സിംഗിൾ സീറ്റൊക്കെ വെച്ച് പോകണ ഒരു കൊതിയായിരുന്നു, ഒന്ന് വച്ച് ഓടിച്ച് നോക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു കൊതി ഇതോടുകൂടി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, ബാക്കിലേക്ക് എന്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ ബാക്കിൽ ആളെ ഇരുത്താനും പാകത്തിനുള്ളൊരു സെറ്റപ്പ് നമ്മുടെ ഈ സീറ്റിനുണ്ട്, ഫോൾഡിങ് സീറ്റാണ്. അപ്പോൾ ഈ ഒരു സീറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് എങ്ങനെ പിടിപ്പിക്കാൻ പറ്റും, എത്ര രൂപയാണ്, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. അപ്പോൾ ഇത് പിടിപ്പിക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഉള്ള സീറ്റ്, നിലവിലുള്ള സീറ്റ് അഴിച്ചു മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ക്ലാസിക്കിൻ്റെ ബാക്കിലത്തെ രണ്ട് ഷോക്കപ്പിൻ്റെയും മുകളിലത്തെ ബോൾട്ട് ആദ്യം അഴിക്കുക. ബോ അഴിച്ചു ഫുള്ളായിട്ട് അഴിച്ചെടുക്കണ്ട, മാക്സിമം ലൂസ് ചെയ്താൽ മതി. അത് പതിനേഴിൻ്റെ ബോൾട്ടാണ്, നെട്ടും ബോൾട്ടും നെട്ടും ബോൾട്ടല്ല, ആക്ച്വലി സ്റ്റഡാണ്, രണ്ട് സൈഡിലും നെട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഉള്ളിലൊരു സ്പാനർ ഇട്ടിട്ട് കൊണ്ട് ലൂസ് ചെയ്യാനായിട്ട്. അതേമാതിരി തന്നെ ഫ്രണ്ടിൽ നടുക്കത്തെ ഒരു പന്ത്രണ്ടിൻ്റെ വലിയ നീളം കൂടിയ ബോൾട്ട്. അപ്പോൾ അത് അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിലത്തെ സീറ്റ് അങ്ങനെ വരും പോരും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഒരു പന്ത്രണ്ട് ബോൾട്ട് കൂടി ഉണ്ട്, അതുകൂടി അഴിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ സീറ്റ് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ ഈ ഒരു മൂന്ന് നാല് ബോൾട്ടാണ് നമുക്ക് രണ്ട് സീറ്റ് അഴിക്കാനായിട്ട് വേണ്ടത്. സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റുന്ന സിസ്റ്റമാണ് എന്തായാലും ചെയ്തേക്കുന്നത്. അപ്പോൾ അത് അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് പൊടിയും ചെളിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒന്ന് പോളിഷൊക്കെ ചെയ്ത് കഴുകി ക്ലീനാക്കി എടുത്തതിന് ശേഷം കണ്ടത് ഈ ഒരു പുതിയ സീറ്റ് എടുത്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം. ഫ്രണ്ടിലത്തെ സീറ്റ് പിടിപ്പിക്കുക. പിടിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റ് ഫിറ്റ് അല്ല കേട്ടോ, അതിന് ഓൾട്ടറേഷൻസ് ചെയ്യേണ്ടി വരും. അതേമാതിരി തന്നെ ബാക്കിലത്തെ സീറ്റും പിടിപ്പിക്കുക. അത് രണ്ടും പിടിപ്പിച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, സംഭവം ഫോൾഡഡായി അടിപൊളിയായി, കാണാൻ നല്ല രസമുണ്ട്. ഇത് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സിംഗിൾ സീറ്റായിട്ട് സിംഗിൾ സീറ്റായിട്ട് ഇരിക്കുമ്പോൾ കാണാൻ രസമാണ് അല്ലേ ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, ഈ സീറ്റിൻ്റെ ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാനിത് പിടിപ്പിച്ചില്ല ആക്ച്വലി. ജസ്റ്റ് ഇത് കണ്ടോ, ഇത് ജസ്റ്റ് ഇത് ഈ ക്ലാമ്പ് അടിയിലേക്കുള്ള ബോൾട്ടാണ് കണ്ടോ, ഇതിങ്ങനെ ഇതാവും. അപ്പോൾ ഇതിലാണ് സീറ്റ് തുറക്കം അടക്കം ചെയ്യണത്, ഈ ഒരു ക്ലാമ്പ് പിടുത്തം പറ്റുന്നത്. എന്നിട്ട് അത് ഇവിടെ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സലാണ്, ഇത് ക്ലാസിക്കിനോ സ്റ്റാൻഡേർഡിനോ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ഇറങ്ങുന്നതല്ല, ഇത് യൂണിവേഴ്സലായിട്ട് ബുള്ളറ്റിന് വരുന്ന ഇതാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ക്ലാമ്പ് കണ്ടോ, ഈ ഒരു ബ്രാക്കറ്റ് മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ട്. അതായത് ഈ ഷോക്കിൻ്റെ വന്ന ബോൾട്ടിൻ്റെ ഇവിടെ പിടിപ്പിക്കാനുള്ള ഈ ഒരൊറ്റ സാധനം മാത്രമേ ഉള്ളൂ കറക്റ്റ്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഓൾട്രേഷൻ ചേർക്കേണ്ടി വരും. ഇത് യൂണിവേഴ്സൽ സാധനമാണ്, ഒരു വണ്ടി കൃത്യമായിട്ടല്ല അവർ ഇറക്കിയേക്കണത്. ഈ ഒരു വിടുത്ത് മാത്രമേ ഉള്ളൂ കറക്റ്റ്, ബാക്കിയുള്ള ബ്രാക്കറ്റ്സ് ഒന്നും കറക്റ്റല്ല. അപ്പോൾ ഞാനിത് ആക്ച്വലി ഇത് ശ്രീജിയുടെ വണ്ടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് പെർമനൻ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വച്ച് നോക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. നമ്മുടെ വണ്ടി നമ്മുടെ സ്റ്റാൻഡേർഡ് ഒന്ന് ഓൾട്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഒരു കിഡിലിന് ഓൾട്രേഷൻ മേക്ക് ഓവർ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുമ്പോൾ നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ ഇതിലൊന്ന് വച്ച് നോക്കിയാണ്, പക്ഷേ സാധനം വെച്ച് കഴിയുമ്പോഴത്തേക്കും ലുക്ക് മൊത്തത്തിൽ മാറി അല്ലേ. ഈ ഒരു സിംഗിൾ സീറ്റ് മാത്രം വയ്ക്കുമ്പോൾ തന്നെ ഭയങ്കര ഹെവി ലുക്കാണ് കേട്ടോ. ഇത് ഈ സാധനത്തിൻ്റെ ക്ലാമ്പൊക്കെ ഇങ്ങനെ മടക്കി വയ്ക്കുമ്പോഴത്തേക്കും പൊങ്ങി നിൽക്കുന്നുണ്ട്, പക്ഷെ അതല്ലെങ്കിൽ ഇത് സൂപ്പറാണ്. അപ്പോൾ ഇതിനും ഫിറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് ഓൾട്രേഷൻ ചെയ്യേണ്ടി വരും, ഇത് ഫിറ്റ് ചെയ്യണമെങ്കിലും കുറച്ച് ഓൾട്രേഷൻ ചെയ്യേണ്ടി വരും. ഓൾട്രേഷൻ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും എന്തായാലും. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ വി എസ് ഓട്ടോമൊബൈൽസ് ഉണ്ട് എറണാകുളത്ത്. അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടും, അവരെ വിളിച്ചാലും അവർ കൊറിയറൊക്കെ അയച്ചു തരും. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറയുകയാണെങ്കിൽ ചെറുതായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഡിസ്കൗണ്ട് ചെയ്തേക്കാം, ഉറപ്പില്ല, ചിലപ്പോൾ ചെയ്തുമായിരിക്കും. ഒന്ന് സംസാരിച്ച് നോക്കും, ഒന്ന് പറഞ്ഞു നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണം. അതേമാതിരി തന്നെ ലൈക്കും ഒക്കെ ഷെയറും ഒക്കെ ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. നല്ല കിടിലൻ മേക്ക് ഓവർ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട് വണ്ടികളുടെ ബുള്ളറ്റിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.